ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ ചാണക ശങ്കരൻ വക്കീലിനെ കുറിച്ചാണ്. കുറെ കാലമായിട്ട് ചാണകക്കുഴിയിൽ വീണ് കിടക്കുകയാണ് നമ്മൾ ഈ ചങ്കരൻ വക്കീൽ എന്ന് എല്ലാവർക്കും അറിയാലോ. സംഘികൾ ഇട്ടുകൊടുക്കുന്ന ചാണകം ആ ചാണകക്കുഴിയിൽ നിന്ന് നല്ലോണം കഴിക്കും. അങ്ങനെ ചാണകം കിട്ടാൻ വേണ്ടി മൂപ്പറ പ്രധാന ഹോബി എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരെ ചീത്ത വിളിക്കുക, CPM-കാരെ ചീത്ത വിളിക്കുക, പിന്നെ അതിന്റെ ഇടയ്ക്ക് മുസ്ലിം ലീഗിനെ ചീത്ത വിളിക്കുക, മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുക, ക്രൈസ്തവരെ ചീത്ത വിളിക്കുക. ഇങ്ങനെയൊക്കെ ചീത്ത വിളിക്കുമ്പോൾ സംഘികൾ ചാണകം ഇട്ട് കൊടുക്കും. അതിൽ ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്ന ആരാന്നറിയാം? മുസ്ലിങ്ങളാ. മുസ്ലിങ്ങളെ തെറി വിളിക്കുമ്പോൾ സംഘിയൊക്കെ നല്ലോണം സന്തോഷവും. അപ്പൊ അതിന്റെ ഭാഗമായി നല്ല കൊട്ടക്കണക്കിന് ചാണകം ഈ ചാണകക്കുണ്ടിൽ ശങ്കരൻ വക്കീലിന് വേണ്ടി ഈ സംഖ്യയിൽ ഇട്ടു കൊടുക്കും. ആ ചാണകമൊക്കെ കഴിച്ച് അങ്ങനെ ജീവിച്ചു പോകലാന്ന് ഈ ചാണക വക്കീൽ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സംഖ്യകളുടെ ചാണകടില് ലേശം കുറഞ്ഞ് ചാണകം തിന്നാൻ കിട്ടാത്തതുകൊണ്ട് നമ്മളെ ശങ്കരൻ വക്കീൽ ആലോചിച്ച് നോക്കുമ്പോൾ നല്ലൊരു ബുദ്ധി കിട്ടി. ഏതെങ്കിലും ഒരു മുസ്ലിമിനെ തെറി വിളിക്കണം. അപ്പൊ ശങ്കരൻ വക്കീൽ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് നമ്മളെ യൂസഫ് അലീനെ കിട്ടിയത്, MA Yusuf അലീനെ. MA Yusuf അലീനെ അങ്ങനെ അറഞ്ചം പുറഞ്ഞ തെറി വിളിക്കാൻ വേണ്ടി തന്നെ നമ്മളെ ചങ്കരൻ വക്കീൽ തുനിഞ്ഞങ്ങ് ഇറങ്ങി. അതിന്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ ഇന്നലെ ഈ ചങ്കരൻ വക്കീൽ ചെയ്ത് യൂസഫ് അലീനെ കളിയാക്കിക്കൊണ്ട്, ശരിക്കും പറഞ്ഞാൽ അപമാനിച്ചുകൊണ്ട് ഒരു വൃത്തികെട്ട ഒരു തന്തയില്ലായ്മയാണ് ഈ ചങ്കരൻ വക്കീൽ ആ വീഡിയോ ചെയ്തു വെച്ചിട്ടുള്ളത്. അത് കണ്ടപ്പം ഇയാൾക്കെതിരെ രണ്ട് പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറയട്ടെ, യൂസഫ് അലിനെ അനുകൂലിക്കുന്നവരുണ്ടാവും, അനുകൂലിക്കാതിരിക്കുന്നവരുണ്ടാവും. പക്ഷെ എല്ലാവരും അതിലെല്ലാവരും ഒരു കാര്യത്തിൽ അനുകൂലിക്കുന്നുണ്ടാവും. യൂസഫ് അലി നല്ലൊരു മനുഷ്യനാണ്, അയാൾ ഒരുപാട് ആൾക്കാർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന്. ബിസിനസിന്റെ പരമായിട്ട് പല ആൾക്കാരും പല കാര്യങ്ങളും ചെയ്യും, അതെല്ലാവരും ചെയ്യുന്നതാണ്, അതൊക്കെ ഓക്കെ. പക്ഷെ അതിലൊക്കെ ഉപരി ഒരു മനുഷ്യത്വമുള്ള മനുഷ്യനാണ് യൂസഫ് അലി എന്ന് കേരളക്കാരെ ഒന്നാകെ പറയുന്നതാണ്. പക്ഷെ ചങ്കരൻ വക്കീലിന് അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ സംഖ്യകൾ റീച്ചും കൊടുക്കൂല, ചാണകവും കൊടുക്കൂല. ചാണകം തിന്നാണ്ട് പട്ടിണി കിടന്ന് ചാകേണ്ട വരും ചങ്കരൻ വക്കീൽ. അതുകൊണ്ട് ഇന്നലെ ആ വീഡിയോയിൽ മൊത്തം കളിയാക്കിക്കൊണ്ട് MA യൂസഫ് അലിനെ കളിയാക്കിക്കൊണ്ടാണ് ഈ ചങ്കരൻ വക്കീൽ, ഈ നാറി ചങ്കരൻ വക്കീൽ തന്റെ ചൊറിച്ചിൽ തീർത്തത്. അപ്പൊ നമുക്കെന്തായാലും ഈ ചങ്കരൻ വക്കീൽ MA Yusuf Ali എന്ന നല്ല മനുഷ്യനെ കളിയാക്കിക്കൊണ്ടിട്ട വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് വരാം. ബാ.
മാന്യരെ, അനൽപമായ ആഹ്ലാദത്തോടും അതിലേറെ ആശ്വാസത്തോടും കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കേട്ട് കഴിയുമ്പോൾ ഇതേ വികാരം നിങ്ങൾക്കും ഉണ്ടാവും എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മേലായിട്ട് എനിക്ക് മനസ്സിന് ഒരു ഗ്ലാനി ഉണ്ടായിരുന്നു. കാര്യം കളിക്കുകയും ചിരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുമ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഒരു വിങ്ങൽ അനുഭവപ്പെട്ടു. നിങ്ങൾ വിചാരിക്കും എൻ്റെ ഏതെങ്കിലും പഴയ കാമുകി മരിച്ചു പോയോ, അല്ലെങ്കിൽ അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുകയോ ചെയ്തു. സത്യത്തിൽ അങ്ങനെയല്ല, അങ്ങനെ യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കാണും. കഴിഞ്ഞ ആഴ്ച ഏത് ദിവസം ഞാൻ ഓർക്കുന്നില്ല, ആ ചില മാധ്യമങ്ങളിലൊരു വാർത്ത കണ്ടു. ആ മലയാളികളായ മുതലാളിമാരിൽ ഒന്നാം സ്ഥാനം ജോയി ആലുക്കാസ് കരസ്ഥമാക്കിയെന്നും നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ അലി മുതലാളി രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്ന് വളരെ ചെറിയ ചില മാധ്യമങ്ങളിൽ മാത്രമേ വന്നുള്ളൂ. എന്നാൽ പോലും ആ വാർത്ത എന്നെ വളരെയധികം ഖിന്നനാക്കി. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിൽ മുതലാളി എന്ന് പറഞ്ഞാൽ അത് അലി മുതലാളിയാണ്. മുതലാളിയേക്കാൾ കാശ് വേറെ ആർക്കെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല.
ഒരു പക്ഷേ രവിപിള്ളയ്ക്ക് കണ്ടമാനം സ്വത്തുണ്ടാവും, അല്ലെങ്കിൽ ചെന്താമരാക്ഷ മേനോന് ഉണ്ടാകും, സണ്ണി വർക്കിക്കുണ്ടാകും, ഇനിയിപ്പോൾ ഈ വാർത്തകൾ കണ്ട പോലെ ജോയി ആലുക്കാസിനുണ്ടാകാം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഉണ്ടാകാം, കല്യാണരാമനോ പട്ടാഭിരാമനോ വേറെ ഏതെങ്കിലും രാമനോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ മുതലിനേക്കാൾ സ്വത്തിനേക്കാൾ അധികം ഈ മനസ്സിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അത് അലിമുതലാളിക്കാണുള്ളത്. സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത ആരെങ്കിലും വായ്പയിൽ ആ തിരിച്ചടവ് മുടങ്ങി വീട് ജപ്തിയാകാൻ പോകുന്നു എന്ന് കേട്ടാൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഏതെങ്കിലും മുതലാളി ആരെങ്കിലും സഹായിച്ചായിട്ട് നമുക്കറിയില്ല. കാരണം മുതലാളിമാരുടെ സ്വഭാവം അങ്ങനെയാണ്. ഞാൻ ഈ പറഞ്ഞ ആരെയും മോശക്കാരാക്കാൻ വേണ്ടി പറഞ്ഞല്ല, പക്ഷേ നമ്മുടെ മുതലാളി അങ്ങനെയല്ല. ഇങ്ങനെയുള്ള വാർത്തകൾ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം ഇങ്ങനെ ഐസ് ഫ്രൂട്ട് പോലെ അലിഞ്ഞു. അപ്പോൾ തന്നെ ആളെ വിട്ടിട്ട് ഈ വായ്പ തിരിച്ചടക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടിക്ക് സ്കൂളിൽ പോകാനായിട്ട് സൈക്കിളില്ല എന്ന് കേട്ടാൽ ആ വാർത്ത പത്രത്തിൽ വന്നാൽ ഉടനെ മുതലാളിയുടെ ദൂതൻ അവിടെ ചെന്ന് ആ കുട്ടിക്ക് സൈക്കിൾ പിടിച്ചു. അതാണ് മുതലാളി. അങ്ങനെ ഹൃദയാലുവായൊരു മുതലാളി, വേദനിക്കുന്ന ഒരു കോടീശ്വരൻ ഈ മലയാളക്കരയിൽ വേറെ ആളില്ല. അപ്പോൾ അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്തിനോ മുതലിനോ എന്തെങ്കിലും കുറവ് സംഭവിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാൽ പോലും നൈമിഷികമായിട്ടാണെങ്കിൽ പോലും ഏറ്റവും വലിയ ആ കോടീശ്വരൻ എന്ന പദവി അല്ലെങ്കിൽ ആ സ്ഥാനം അല്ലെങ്കിൽ ആ ബഹുമതി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു എന്ന് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് വളരെ മ്ലാനമായി.
ഈ പരനാറി ഇമാതിരി തന്തയില്ലായ്മ പറഞ്ഞിട്ട് MA Yusuf അലിനെ പോലത്തെ ഒരു നല്ല മനുഷ്യനെ കളിയാക്കുമ്പോൾ ഇയാളെ അങ്ങനെ വിട്ടാ ശരിയാവാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ട് പറയണമെന്ന് വെച്ചിട്ട് ഈ നാറിക്കെതിരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ MA Yusuf Ali ഈ കളിയാക്കുന്ന ആൾക്കാരെ സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്ന ഈ പരനാറി ലൈഫിൽ എപ്പോഴെങ്കിലും മാറിയെങ്കിലും സഹായിച്ചതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുത്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണൂല. എന്നിട്ട് ജാതിയും മതവും ഒന്നും നോക്കാതെ ആൾക്കാരെ സഹായിക്കുന്ന നല്ല മനുഷ്യനായ യൂസഫ് അലിയെ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ഇമാതിരി അപവാദം പറയാൻ വേണ്ടിട്ട് ചാണകം തിന്ന ഈ പരനാറി ചങ്കരം വക്കീലിനെ കൊണ്ടേ പറ്റൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയത്, നമ്മളെ ചുറ്റുവട്ടത്തിൽ അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ, നമുക്കറിയുന്ന കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾ ഈ ലുലുവിൽ ജോലി ചെയ്യുന്ന ഒരാളുണ്ടാവൂലേ? ഉണ്ടാവൂലേ? എന്റെയൊക്കെ ചുറ്റുവട്ടത്ത് നോക്കുമ്പോഴല്ല ഒരുപാട് ആൾക്കാർ ലുലുവിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എന്റെ പെങ്ങളുടെ മകനടക്കം ലുലുവിൽ ജോലി ചെയ്യുന്ന കേട്ടാ. അപ്പൊ അവനൊക്കെ അന്നം കൊടുക്കുന്ന ഒരാളാണ് ഈ യൂസഫ് അലി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരാളെ പറ്റി പറയുമ്പോൾ ഇയാളങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. ഈ അന്നം കൊടുക്കുന്ന ആൾക്കാരെ തെറി വിളിക്കുക എന്നുള്ളത് ഈ സംഘികളുടെ സ്ഥിരം പരിപാടിയാണ്. ഇയാളെ മാത്രമല്ല, ഇയാളെ കൂടെ കഴിയുന്ന കുറെ ഇയാൾക്ക് വേണ്ടി കമന്റ് ഇടുന്ന ഒരു കുറെ പരനാറി സംഖ്യകളുണ്ട്. അവരുടെയൊക്കെ പരിപാടി ഈ അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ട് അറബ് രാജ്യങ്ങൾ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞ കുറെ പരനാറി സംഖ്യകൾ ഇപ്പം മുസ്ലിം രാജ്യങ്ങളിലുണ്ട്. പിന്നെ ഈ പരനാറി പറയുന്നുണ്ടോ, വാർത്തയായാലും മാത്രമേ യൂസഫ് അലി സഹായിക്കുന്നു. പരനാറി ചാണക ചങ്കരം വക്കീലെ, വാർത്തയായാലും ആളെ സഹായിക്കുന്ന ഒരാളുണ്ട് നിന്റെ കൂട്ടത്തിൽ, സുരേഷ് ഗോപി. വാർത്തയായാൽ മാത്രമേ ആളെ സഹായിക്കൂ. ആ വാർത്ത കഴിഞ്ഞാൽ ആ പറഞ്ഞ സഹായം വരെ കൊടുക്കാണ്ട് ഒരുപാട് ആൾക്കാർ അറിയിക്കുന്നുണ്ട്. അതിന്റെ വാർത്തയൊന്നും നീ കണ്ടിട്ടില്ലേ? എന്നിട്ട് നീ ആ സുരേഷ് ഗോപിക്കെതിരെ ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അയാൾ വാഗ്ദാനം കൊടുത്തിട്ട് വഞ്ചിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് വാർത്ത വന്നിട്ട് ഇല്ലല്ലോ. യൂസഫ് അലി വാഗ്ദാനം കൊടുത്തിട്ട് ഇതുവരെ ഒരാളെയും വഞ്ചിച്ചില്ല. എന്നിട്ട് നിനക്ക് അയാളോട് കുത്തിത്തിരിപ്പും ചൊറിച്ചിലും, അയാൾക്ക് പേരും പ്രശസ്തി ഉണ്ടാക്കണം പോലും. നീ എന്തിനാണ് അയാൾക്ക് പേരും പ്രശസ്തിയും? ഇനി എത്ര പേരായാലും ഉണ്ടാക്കണ്ടേ? എത്ര പ്രശസ്തി അയാൾക്ക് ഉണ്ടാക്കണ്ടേ? എത്ര പണമാണ് അയാൾക്ക് ഉണ്ടാക്കേണ്ടത്? അയാൾ ഉണ്ടാക്കേണ്ടതെല്ലാം ഉണ്ടാക്കിയതാ പരനാറി. എന്നിട്ട് ആൾക്കാരെ വഞ്ചിക്കുന്ന സുരേഷ് ഗോപിക്കെതിരെ ഒരു വാക്കും മിണ്ടാതെ ആൾക്കാരെ സഹായിക്കുന്ന യൂസഫ് അലിക്കെതിരെ സംസാരിക്കാൻ വേണ്ടി വരാൻ നാണമില്ലേ ചങ്കരം വക്കീൽ നിനക്ക്? താനീ കാണിക്കുന്നതിനാണ് പച്ച മലയാളത്തിൽ ഡബിൾ ഡാഡി ഡബിൾ ഡാഡി സിൻഡ്രം എന്ന് പറയുന്നത് അത് തനക്കൊരു അലങ്കാരമാണെന്ന് നമുക്കറിയാട്ടാ. യൂസഫലി പണക്കാരിൽ രണ്ടാം സ്ഥാനത്തെത്തി എന്ന് പറയുമ്പോൾ ഈ ശങ്കരൻ വക്കീലിന്റെ സന്തോഷം കണ്ടില്ല, സംഘികളുടെയൊക്കെ സന്തോഷം കണ്ടില്ല. നിങ്ങൾ ഇദ്ദേഹത്തെ പണത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ എത്രാമത്തെ സ്ഥാനത്തിൽ കെട്ടിയിട്ടാലും ശങ്കരൻ വക്കീലെ മലയാളികളുടെ മനസ്സിൽ നന്മയുടെ കാര്യത്തിൽ യൂസഫലി എന്ന് പറഞ്ഞ മനുഷ്യൻ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. താനൊക്കെ എത്ര കുരച്ചാലും, താനൊക്കെ എത്ര നിന്ന് കുരച്ചാലും ആ മനുഷ്യൻ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് മനസാക്ഷിയുള്ള നന്മയുള്ള മലയാളിയുടെ മനസ്സിൽ. അറിയാം എനിക്ക്. നമുക്ക് ഈ ചാണകത്തിന്റെ അടുത്ത കുത്തിത്തിരിപ്പിലേക്ക് പോകാം. ബാ.
അങ്ങനെ ഹൃദയം മ്ലാനമായി. അപ്പം തന്നെ ഞാൻ വേറെ വിധത്തിൽ വിചാരിച്ചു, ഇനിയിപ്പോൾ ജോയി ആലുക്കാസിന് കൂടുതൽ സ്വത്തുണ്ട്, അത് സംഭവിക്കാമല്ലോ. പക്ഷേ നമ്മുടെ മനസ്സത് അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ ആ വിഷമം മാറിയത് ഇന്നലെ ഈ മനോരമ പത്രത്തിൽ വാർത്ത കണ്ടപ്പോഴാണ്. ആ വാർത്ത കണ്ട് ഞാൻ കോരിത്തരിച്ചു പോയി. ആ വാർത്ത നിങ്ങൾ കണ്ടു കാണുന്ന ഞാൻ വിചാരിക്കും. അതിന് പുറകെ ചാനലുകളൊക്കെ ഉണ്ട്. ഈ മലയാളികളായ മുതലാളിമാരിൽ ഏറ്റവും വലിയ മുതലാളി, ഏറ്റവും അധികം സ്വത്തും മുതലുമുള്ളത് നമ്മുടെ മുതലാളിക്കാണ്. $5.1 ബില്യൺ അദ്ദേഹത്തിൻ്റെ ആസ്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളി മുകേഷ് അംബാനിയാണ്. അത് ഗൗതം അദാനിയല്ല, അദാനി അടിയിൽ പോയി. ആ മുകേഷ് അംബാനി നിലനിർത്തി അദ്ദേഹത്തിന് 51 ബില്യണോ മറ്റുമാണ്. പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളി ഇലോൺ മസ്കാണ്. ഇലോൺ മസ്കിൻ്റെ സ്വത്ത് എത്രയാണ്, മുതൽ എത്രയാണ്, എത്ര കോടിയാണ് അല്ലെങ്കിൽ എത്ര ബില്യണാണ് എന്നുള്ളത് മനോരമക്കാർക്ക് പോലും അറിയില്ല. മനോരമക്കാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടെത്തി കഴിയുമ്പോൾ അവർ നമ്മളെ അറിയിക്കും. മനോരമയുടെ മുതലാളിമാർ തന്നെ തീരെ മോശക്കാരൊന്നുമില്ല, അവർക്ക് ഒരുപാട് സ്വത്തുവകകളൊക്കെ ഉണ്ട്. ചിലരൊക്കെ പറയുന്നത് സ്വിസ് ബാങ്കിൽ വരേണ്ടതാണ്. എന്തുവാട്ടെ, അത് മുതലാളിമാരാകുമ്പോൾ കുറച്ച് സ്വിസ് ബാങ്കിലുണ്ടാവും, കുറച്ച് കോപ്പറേറ്റീവ് ബാങ്കിലുണ്ടാവും, കുറച്ച് ഫെഡറൽ ബാങ്കിലും, കുറച്ച് കാത്തലിക് സിറിയൻ ബാങ്കിലും ഉണ്ടാവും. ഇത് പറഞ്ഞപ്പോൾ ഓർത്ത് ഈ നമ്മുടെ മുതലാളിക്ക് ഫെഡറൽ ബാങ്കിലും ധനലക്ഷ്മി ബാങ്കിലും കാത്തലിക് സിറിയൻ ബാങ്കിലും അതുപോലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലും ഓഹരി മാത്രമല്ല, അതിൽ വലിയ ഗണ്യമായ തോതിൽ അദ്ദേഹത്തിന് നിക്ഷേപമുണ്ട്. ചില ബാങ്കുകളിലൊക്കെ ഡയറക്ടറും കൂടിയാണ് പുള്ളി. അപ്പോൾ തൊഴിലില്ലാത്ത ആരെങ്കിലും ചെറുപ്പക്കാരൊക്കെ ഉണ്ടെങ്കിൽ മുതലാളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ലുലുമാളിൽ മാത്രമല്ല, അബുദാബിയിലെ ഷോപ്പിൽ മാത്രമല്ല, അത്യാവശ്യം ഏതെങ്കിലും ബാങ്കിലേക്കും കൂടി റെക്കമെൻഡേഷൻ തരാൻ കെൽപ്പുള്ള ആളാണ് എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ വ്യംഗ്യാർത്ഥം. അതവിടെ നിൽക്കട്ടെ, മുതലാളി പോലെ മുതലാളി മാത്രമേ ഉള്ളൂ. മുതലാളിമാരെ എത്രയുണ്ടെങ്കിലും നമുക്ക് മുതലാളി എന്ന് പറയാനായിട്ട് ആകെ ഈ മുതലാളി മാത്രം. അങ്ങനെ മുതലാളി ഒന്നാം സ്ഥാനത്ത് തിരിച്ചെത്തി എന്ന വാർത്ത സത്യത്തിൽ എനിക്ക് ഭയങ്കര ആശ്വാസം, അതിലേറെ ആഹ്ലാദവും അഭിമാനവും തോന്നിച്ചു. അത് മുതലാളിയുടെ ഈ വമ്പിച്ച നേട്ടത്തിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹം എക്കാലവും ഈ മുതലാളിമാരുടെ ഉത്തുംഗ ശൃംഗത്തിൽ ആർക്കും എത്തിപ്പിടിക്കാനാകാത്ത ഉയരത്തിൽ ഒരു എവറസ്റ്റ് കൊടുമുടിയായിട്ട് അദ്ദേഹം തുടരട്ടെ. അദ്ദേഹത്തിൻ്റെ ആരാധകർക്കും അദ്ദേഹത്തിൻ്റെ സ്തുതിഗായകർക്കും എല്ലാവർക്കും സന്തോഷം തുടരട്ടെ. അദ്ദേഹത്താൽ പരസ്യം കിട്ടുന്ന പത്രക്കാർക്കും TV ചാനലുകാർക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഓണത്തിനും വിഷുവിനും സംക്രാന്തിക്കുമൊക്കെ വലിയ വലിയ പെട്ടികൾ കിട്ടുന്ന മാധ്യമപ്രവർത്തകർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ ആശിക്കുകയും ആശംസിക്കുകയും.
അപ്പൊ സംഭവം നിങ്ങൾക്ക് മനസ്സിലായ ശങ്കരൻ വക്കീലിന്റെ ചൊറിച്ചിൽ എന്താണ്? ശങ്കരൻ വക്കീലിന് യൂസഫലി സാർ ഒന്നും കൊടുത്തില്ല. എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പെട്ടികൾ കൊടുക്കുമ്പോ ഈ പട്ടിക്ക് ഒരു പെട്ടി നമ്മൾ യൂസഫലി സാർ കൊടുത്തില്ല. അതാണ് ഈ പട്ടി ഇങ്ങനെ കുരക്കുന്നത്. നിന്ന നിൽപ്പിൽ കാലുമാറുന്ന തന്തയില്ലായ്മ കാണിക്കുന്ന നിന്നെ ആരാടാ കൂടെ കൂട്ടുക? നിന്നെ കാരാടാ എന്തെങ്കിലും തരുക മക്കുണ? പിന്നെ സ്വിസ് ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്ത ഏത് ബിസിനസ്സുകാരനാണ് ചാണക ശങ്കരൻ വക്കീലെ ഇന്ത്യയിലുള്ളത്? ഒന്ന് പറ.
ഏത് ബിസിനസ്സുകാരനാ ഉള്ളത്? ബിസിനസ്സുകാർക്കാവുമ്പോൾ സ്വിസ് ബാങ്കിലും പല വിദേശ ബാങ്കിലും അക്കൗണ്ട് ഉണ്ടാവും, അതിലെന്താണ് തെറ്റ്? പക്ഷെ നീ താങ്ങുന്ന BJP-കാരില്ലേ, BJP നേതാക്കന്മാർ, അവർക്ക് സ്വിസ് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. എന്നിട്ട് നിന്റെ എല്ലാം എല്ലാമായ മലർനാടൻ മറുതിയില്ലേ ഷാജസ്കറിയ, ഓന് സ്വിസ് ബാങ്കിലും വിദേശ ബാങ്കിലും എല്ലാം അക്കൗണ്ട് ഉണ്ട്. അതൊക്കെ എങ്ങനെയാണ്? ഓക്കെ, നമ്മൾ മറുനാടൻ മറുതക്ക് ആൾക്കാരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കിട്ടുന്ന പണമാണ് സ്വിസ് ബാങ്കിലും മറ്റുള്ള വിദേശ ബാങ്കിലും എന്ന് വിചാരിക്കുക. പക്ഷെ നീ താങ്ങുന്ന ചാണക സംഘി നേതാക്കന്മാർക്ക് ഏത് വകയിൽ കിട്ടുന്ന പൈസയാണ് ഈ സ്വിസ് ബാങ്കിലും മറ്റുള്ള വിദേശ ബാങ്കിലും കൊണ്ടിട്ടത്? അതിനെപ്പറ്റി നീ എന്താണൊന്നും സംസാരിക്കുന്നത്? ഓ, അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ആ വകയിൽ നിന്ന് കിട്ടുന്ന നക്കാൻ കിട്ടുന്ന പൈസ കൊണ്ടാണല്ല, ആ ചാണകം കൊണ്ടാണല്ല നീ ചാണകക്കുഴി കിടന്ന് ജീവിക്കുന്നത്. അപ്പൊ ആ പൈസ കിട്ടാതായി പോകും. ആ പൈസ കൊണ്ടുണ്ടാക്കിയ ചാണകം നിനക്ക് തിന്നാൻ കിട്ടാതായി പോകും. അതുകൊണ്ട് നീ അവർക്കെതിരെ ഒന്നും മിണ്ടൂല. എന്നിട്ടൊരു ബിസിനസ്സുകാരെ സ്വിസ് ബാങ്കിലും വിദേശ ബാങ്കിലും അക്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കളിയാക്കാൻ നാണമില്ല നിനക്ക്? ഒരു മനുഷ്യനെയും സഹായിക്കാൻ പറ്റാതെ, ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വരെ കൊടുക്കാതെ ഇങ്ങനെ കുത്തിയിരുന്നിട്ടും നിന്നിട്ടും കിടന്നിട്ടും ചാണക സംഖ്യകളെ ഇങ്ങനെ സുഖിപ്പിച്ചിട്ട് ജീവിക്കാൻ വേണ്ടി നാണമില്ലേ പരനാറി നിനക്ക്? നിനക്കെന്താണ് വേണ്ടെന്നറിയാം? ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം ചാണകം, നല്ലോണം കിട്ടണം ചാണകം, അത് മാത്രമാണ് നിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ചങ്കരം വക്കീലെ നീയും നിന്റെ സംഘികളും യൂസഫ് അലിയെ നോക്കിയിട്ട് ഇങ്ങനെ പട്ടികളെ പോലെ കുറച്ചാലും അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കാനില്ല. നീ ഇങ്ങനെ പട്ടിയെ പോലെ കുറച്ചോണ്ടിരുന്നോ. അദ്ദേഹത്തെ എന്ത് ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞാലും മലയാളികൾക്ക് അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള മനുഷ്യത്വം മലയാളികൾക്കറിയാം. ജാതി മത ഭേദമന്യേ അദ്ദേഹം മനുഷ്യരെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ജാതി മത ഭേദമന്യേ അദ്ദേഹത്തെ നല്ല മനുഷ്യനായിട്ടാണ് ഈ കേരളത്തിലുള്ള എല്ലാ നല്ലവരായ മനുഷ്യരും കാണുന്നത്. അതിൽ കുറച്ച് ചാണക സംഖ്യകൾ, നീ അടങ്ങുന്ന ചാണക സംഖ്യകൾ അദ്ദേഹത്തെ എതിർക്കുന്നുണ്ടാവും. അത് അദ്ദേഹത്തിനും ബാക്കിയുള്ള മലയാളികൾക്കും ഒരു പുല്ലുമല്ലാന്ന് നിന്നെ ഞാൻ അറിയിക്കുന്നു. അതുകൊണ്ട് സംഖ്യകൾ നിന്റെ ചാണകക്കുഴിയിൽ ഇട്ട് തരുന്നത് എന്ത് ചാണകമാണെങ്കിലും, അത് പച്ച ചാണകമായാലും ഉണക്ക ചാണകമായാലും ഒന്നും നോക്കാണ്ട് മുണുങ്ങിക്കോ, നല്ലോണം മുണുങ്ങിക്കോ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.